ഗൈസ്, കണ്ണും തിരുമ്മി എണീറ്റ് വന്നതുള്ളൂ കേട്ടോ. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ദുഃഖ വെള്ളിയാഴ്ചയാണ്.
ഞാൻ സ്റ്റീലിന്റെ കളറാണ്.
ഗൈസ്, അങ്ങനെ നമ്മൾ പള്ളിയിലും കഴിഞ്ഞ് കയ്പുനീരൊക്കെ കുടിച്ച് തക്കട് കുടിച്ചില്ല കേട്ടോ. തക്കട് ആ
അവള്
പുന്നരല്ല പറഞ്ഞത്, നീയാ പറഞ്ഞത്. ഗൈസ്, കണ്ണും തിരുമ്മി എണീറ്റ് വന്നതുള്ളൂ കേട്ടോ. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ദുഃഖ വെള്ളിയാഴ്ചയാണ്. അപ്പം ദുഃഖ വെള്ളിയാഴ്ചേൻ്റെ പരിപാടിയൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ ദുഃഖ വെള്ളിയാഴ്ച. നമ്മൾ എങ്ങനെ ആചരിക്കും എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ ദുഃഖവെള്ളി എങ്ങനെ ആയിരിക്കും എന്നുള്ളതാണ് നിങ്ങൾ കാണാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ സമയം 5:30 ആയതേ ഉള്ളൂ. തക്കിരി കിടന്നുറങ്ങുന്നുണ്ട്, പുന്നരയും പുന്നര എണീറ്റ് കേട്ടോ. തക്കുട് കിടന്നുറങ്ങുക, എണീറ്റില്ല. രണ്ട് ദിവസം ചായയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. തക്കിരി നല്ല ഉറക്കമാണ്. തക്കുട് ഉറങ്ങിപ്പോയി. പുന്നര എണീറ്റിട്ടുണ്ട്, ഇങ്ങനെ ചിരിച്ചോണ്ട് കിടക്കുവാ. എണീക്കുവാ. രണ്ടു ദിവസം പുന്നരനെ ഇങ്ങനെ ഒരുക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. പുന്നര ഇതാ ഇടുന്നേ. ആ സുന്ദരിമോളായല്ലോ. ഇങ്ങോട്ട് പോയി.
പെടല് ഉളുകിയിരിക്കുക, അതൊക്കെ നോക്കാനാ.
തക്കിരി എണീറ്റിട്ടില്ല, തക്കട് എണീറ്റില്ല. സമയം പോവുകയും ചെയ്തു. ഇനിയിപ്പോൾ എങ്ങനെ? ഇവിടെ കട്ടൻ കാപ്പി ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അമ്മ ഇപ്പം ഇറങ്ങി വരും. ഗൈസ്, അങ്ങനെ എല്ലാവരും ഒരുങ്ങി കേട്ടോ. എല്ലാവരും ഒരുങ്ങി പോകാൻ വേണ്ടി നോക്കുവാണ്. ഇനി അമ്മയും കൂടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നേരെ വിടാം കേട്ടോ. ഇപ്പോൾ ഉണ്ടൂസും അല്ല പിള്ളേർ രണ്ടാളും കൂടെ തക്കുടും മുന്നേറും കൂടെ കയ്പുനീര് കുടിക്കുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഓ, തക്കിരി എണീറ്റു.
ഉന്നര അതിൻ്റെ ഇടയ്ക്ക് ഡ്രസ്സൊക്കെ മാറി അല്ലേ പൊന്നു? ഒരു ഡ്രസ്സൊക്കെ ഇട്ടതായിരുന്നു, പിന്നെ അവിടെ അത് മാറി. ചേച്ചീനെ നോക്കി ചിരിക്കുക. അത് തോണ്ടട്ടടാ. തക്കട് എണീറ്റിട്ടുണ്ട്. കുണ്ടൂസാണ്ട് ഒരുങ്ങുന്നു. നമ്മൾ വണ്ടി എടുത്ത് ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അമ്മയും കൂടെ വരണം. അമ്മ വരാൻ വേണ്ടി ഇങ്ങനെ നോക്കിയിരിക്കും കേട്ടോ. പുന്നര ഉടുപ്പൊക്കെ ഇട്ട് അമ്മച്ചീനെ കാണിക്കും കേട്ടോ.
യശീന്റെ കളറാ.
എന്റെ യക്ഷീന്റെ കളറാണ് ഉടുപ്പിന്.
അതാ പറയുന്നേ, ഞാൻ കേട്ട സീലിന്റെ കളറാണ്.
തക്കിരി ഗൈസ്, നമ്മളെല്ലാം കയറി പോവാം കേട്ടോ. നല്ല വിടാം. പക്ഷെ ഇന്ന് മറ്റേ സന്തോഷിച്ച് പാട്ടും വെച്ച് പോകാൻ പറ്റിയ സമയമല്ല. കുറച്ച് ദുഃഖത്തിലിരിക്കേണ്ട സമയമാണ്. നമ്മുടെ ഈശോ കുരിശ് തറച്ച് കിടക്കുന്ന സമയം കേട്ടോ. അപ്പം പുന്നര താണ്ട ഒരുങ്ങി സുന്ദരിയായിട്ടുണ്ട്. തക്കുട് താണ്ട പുറകെ നിന്ന് കഥയെ മുട്ടി കളിക്കുന്നു. അമ്മ വന്നിട്ടുണ്ട്. കുണ്ടൂസ് താണ്ട വരുന്നുണ്ട്. നല്ല പള്ളിയിലോട്ട് പോവാം.
പുള്ളി ഏതായാലും നമുക്ക് വട്ടയപ്പം ഉണ്ടാക്കാനോ ഞാൻ നാട്ടില്ല. അവിടുന്ന് ഇച്ചിരി അപ്പം.
ആ ഗൈസ്, അങ്ങനെ നമ്മൾ പള്ളിയിലും കഴിഞ്ഞ് കയ്പിനീരൊക്കെ കുടിച്ച് തക്കട് കുടിച്ചില്ല കേട്ടോ. തക്കട് ആ
അവള് കുടി.
വേണ്ട വേണ്ട.
ആ, നീയാ അങ്ങനെ വേണ്ടെന്ന് പറഞ്ഞു.
പുന്നരല്ല പറഞ്ഞത്, നീയാ പറഞ്ഞത് കള്ള.
കള്ളത്തരം പറയുന്നോ?
ആ തക്കടൂരിനോട് ഞാൻ കയ്പീര് കുടിക്കാൻ പറഞ്ഞ തക്കട് കുടിച്ചില്ല കേട്ടോ. തക്കട് വേണ്ട വേണ്ട എന്നിട്ട് പറയാ പുന്നര നിലയിലോട്ടാക്കുക തക്കട്.
പൊന്നറ കുടിച്ചു. ആ, അവള് ഈശോയെ പിടിക്കുകയും ചെയ്ത് മുട്ടുകയും ചെയ്യും.
അപ്പൊ ഗൈസ്, ഞങ്ങള് എല്ലാം കഴിഞ്ഞ് നേരെ വീട്ടിലോട്ട് പോവാണേ. അയ്യോ ഒന്നും പറയണ്ട.
ഞാനും കുടിച്ചു.
നീ കുടിച്ചോ? നീ ഭയങ്കര കള്ളത്തരമാണല്ലോടാ പറയുന്നേ.
അയ്യോ, ആരെ പിടിക്കല്ലേ,
ആ, നിനക്ക്
പിടിക്കില്ലെന്ന് എന്നോട് പറഞ്ഞേ.
അവള് പിടിച്ചോട്ടെടാ.
ഗൈസ്, അങ്ങനെ നമ്മൾ വീട്ടിൽ തിരിച്ചെത്തി കേട്ടോ. വീട്ടിൽ തിരിച്ചെത്തി. ദുഃഖവെള്ളിയാഴ്ച ആയതുകൊണ്ട് ഭക്ഷണത്തിലൊക്കെ നമ്മൾ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഇന്ന് ഉപവാസം എടുക്കണമെന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്. ഉപവാസം ഒന്നും എടുക്കുന്നില്ല, എന്നാലും നമ്മൾ ഭക്ഷണത്തിലൊക്കെ നിയന്ത്രണമൊക്കെ ഏർപ്പെടുത്തി കുറച്ച് വെച്ചേക്കും കേട്ടോ. രണ്ടു ദിവസം തക്കരിക്ക് കുറുക്ക് കൊടുത്തോണ്ടിരിക്കുകയാണ്. തക്കുട് തോണ്ടിരിക്കുന്നു. തക്കരിക്ക് കുക്ക് കൊടുത്തോണ്ടിരിക്കുക.
ഇനി ഉച്ചക്കത്തേക്ക് എന്തെങ്കിലും ആക്കണമെന്ന് നമ്മൾ പറയുന്നുണ്ട്. എനിക്കാണെങ്കിൽ രാവിലെ എണീറ്റ് ഉറക്കം വന്നിട്ട് രക്ഷയില്ല കേട്ടോ. ഉച്ചക്കത്തേക്ക് കഞ്ഞിയും പയറും ആക്കിയാലെന്നുള്ള അഭിപ്രായത്തിലാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പം സാധാരണ ദുഃഖവെള്ളിയാഴ്ച ഒന്നുമെങ്കിലും ഉപവാസം അല്ലെങ്കിൽ കഞ്ഞിയും പിന്നെ ഈ പാവയ്ക്കേൻ്റെ തോരനൊക്കെയാണ്. പാവയ്ക്ക ഇന്നിവിടെ ഇല്ല, നേരെ ചെന്ന് നോക്കണം. കുറച്ച് മറ്റേ കാട്ടു പാവയ്ക്ക കഴിഞ്ഞ പ്രാവശ്യത്തെ പോലത്തെ സാധനം കിട്ടുമെന്ന്. അങ്ങനെയാണ് അതിൻ്റെ തോരനൊക്കെ വെക്കണമെന്നുണ്ട്. ഇന്നത്തെ ദിവസം അങ്ങനെ തന്നെ, അതായത് വൈകുന്നേരം ഇതേപോലെ തന്നെ കഞ്ഞിയും പയറും. ദുഃഖ വെള്ളിയാഴ്ച നമ്മൾ സാധാരണ അങ്ങനെ. പിന്നെ ദുഃഖ ശനിയാഴ്ച വെള്ളിയാഴ്ച കഴിഞ്ഞ് വരുന്നത് ശനിയാഴ്ച ആണല്ലോ. അപ്പോൾ അത് ഇതേപോലെയൊക്കെ തന്നെയാണ്. പണിക്കൊന്നും പോരെന്നാണ് നമ്മുടെ അവസ്ഥയ്ക്ക്. ഇന്ന് ഞാൻ ലീവാക്കി നാളെ ലീവാക്കാനാവുമെന്ന് എനിക്കറിയത്തില്ല. പിന്നെ വരുന്നത് ഈസ്റ്ററാണ്. നമുക്ക് എന്തായാലും ഇനി അടിപൊളി പരിപാടീസൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈസ്റ്ററിനൊക്കെ അടിച്ചു പൊളിക്കണം, നല്ല രീതിയിലുള്ള ഭക്ഷണം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പം നിങ്ങളുടെ ഈ വീഡിയോൻ്റെ സപ്പോർട്ട് പോയതേക്ക് ഞാൻ ഈസ്റ്ററിന് ഉണ്ടാക്കുന്ന പരിപാടികളൊക്കെ കേട്ടോ. ഗൈസ്, സമയം 12 മണി കഴിഞ്ഞു കേട്ടോ. തക്കുടു താണ്ട് ഇവിടെ ഒറ്റയ്ക്ക് കൂത്തിരുന്ന് കളിക്കുവാണേ. തക്കുടു എന്തെടുക്കുവാ? ഒരു സ്റ്റിക്കർ കിട്ടണം, അത് ഇട്ട് ഒട്ടിച്ച് കളിച്ചോണ്ടിരിക്കുവാണേ. പുന്നര മേലോട്ട് പോയി അമ്മച്ചീൻ്റെ കൂടെ. തക്കിരി കിടന്നുറങ്ങിപ്പോയി. ഉണ്ട് കുണ്ടൂസ് ഇവിടെ പഴയ ബിഗ് ബോസ്, പുതിയതല്ല, പഴയ ബിഗ് ബോസിന്റെ പഴയ ബിഗ് ബോസും കണ്ടു കുത്തിരുന്ന് പാത്രം കഴുകി തരാം. ആ നമ്മുടെ കഞ്ഞിയും പയറിന്റെ ഒക്കെ സംഭവം ആവുന്നുണ്ട് കേട്ടോ. അപ്പൊ ഗൈസ്, നല്ല വെയിലാണ്, അതിൻ്റെ കൂടെ ഈ ചൂടും എല്ലാം കൂടെ അടിച്ചിട്ട് രക്ഷയില്ല. എന്നാലും കുഴപ്പമില്ല, നമ്മളെ ഓല കെട്ടിയാണ് നമുക്ക് ചെറിയൊരു സമാധാനമൊക്കെ ഉണ്ട് കേട്ടോ. ദുഃഖ വെള്ളിയാഴ്ചയാണെന്ന് പറഞ്ഞാലും നമ്മൾ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലൊക്കെ നമ്മൾ അതേപോലെയൊക്കെ ഫോളോ ചെയ്യുന്നുണ്ട്. ശരിക്കും ഭക്ഷണം കഴിക്കാണ്ടിരിക്കുന്നതാണ്. ഗൈസ്, നമ്മൾ ഇനിയിപ്പോൾ ഉച്ചക്കത്തെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകണം. നമ്മൾ ഉച്ചക്കത്തെ ഭക്ഷണം ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെ കഞ്ഞിയും പയറും ഇതെല്ലാം കൂടെ വെച്ചിട്ടുള്ളൊരു തോരനൊക്കെ ഉണ്ടാക്കിയിട്ടാണ് നമ്മളിന്ന് കഴിക്കുന്നത്. ഇതാണ് നമ്മുടെ ഇന്നത്തെ ഭക്ഷണം കേട്ടോ. ഇന്നത്തെ ഉച്ചക്കത്തെയും വൈകുന്നേരത്തെയും ഭക്ഷണം. നമ്മൾ വേറെ ഭക്ഷണമൊന്നും ഉണ്ടാക്കി കഴിക്കുന്നില്ല, ഒന്നും കൂട്ടുന്നില്ല. അപ്പോൾ തോരനുണ്ട്, ചെറുപയറും വാഴക്കയും കൂടെ തോരൻ വെച്ചാണ്. അതിനകത്ത് കഞ്ഞി ഉപ്പിലിട്ടിട്ടാണ് കഴിക്കല്ലേ ദിവസം. ഇന്ന് നമ്മൾ ഇങ്ങനത്തെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി തീരുമാനിച്ചാണ് കേട്ടോ. ഈ സമയം ഇപ്പം വൈകുന്നേരം 5:30 ആയി കേട്ടോ. ഇപ്പം നമ്മളെ ദുഃഖവെള്ളി ആചരണവും പരിപാടിയെല്ലാം കഴിഞ്ഞു. കുരിശിൻ്റെ വഴിയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പോയില്ല കേട്ടോ, കുരിശിൻ്റെ വഴിക്ക് പോകാൻ പറ്റിയില്ല. പിള്ളേരെ ഇവിടെ ഒറ്റയ്ക്കാണ്, ഞാൻ പോയില്ല. അപ്പോൾ പിള്ളേരെല്ലാം കിടന്നുറങ്ങി. നമ്മൾ കഞ്ഞിയും പയറെല്ലാം കുടിച്ച് ഇവിടെ ഇങ്ങനെ കുത്തിയിരിക്കുക. ഇനിയിപ്പോൾ ഒരു കട്ടൻ ചായയൊക്കെ ഇട്ട് കുടിക്കണം. കുടിച്ചിട്ട് നാളെ തൊട്ട് എന്തായാലും പണിക്കൊക്കെ പോകണം. ഇന്ന് ഫുള്ള് ഇന്നൊരു പണിക്കും പോയില്ല കേട്ടോ. ഇന്ന് വീട്ടിൽ നമ്മൾ ദുഃഖവെള്ളിയാഴ്ച പണ്ട് ആ അപ്പനമ്മമാർ പഠിപ്പിച്ച സംഭവമാണ്. ഒരു വേറെ ഒരു വീടിൻ്റെ മിറ്റം പോലും തൂക്കരുതെന്നൊക്കെയാണ് പറയുക. നിങ്ങൾക്ക് അങ്ങനെ ഐഡിയ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല, ചില ആൾക്കാർക്കൊക്കെ അറിയായിരിക്കും, അങ്ങനെയൊക്കെ പറയുന്നേക്കാം. ഇപ്പം വേറെ പണിയൊന്നും എടുക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. ദുഃഖവെള്ളിയാഴ്ച പോയിട്ട് പണിയെടുക്കുന്ന ആൾക്കാർക്കൊക്കെ അപകടം പറ്റി എന്നൊക്കെ പറയുന്ന കേൾക്കാം, അങ്ങനെ കേൾക്കാം കേട്ടോ. എനിക്കറിയത്തില്ല അതിൻ്റെ സത്യാവസ്ഥ എന്നാണ്. എന്തായാലും നമ്മുടെ ഇന്നത്തെ ദിവസം അങ്ങനെയൊക്കെ ആയി. നമ്മൾ ദുഃഖവെള്ളിയൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ നമ്മൾ ദുഃഖമായിട്ട് തന്നെ ആചരിച്ചു, ആഘോഷിച്ചു ആചരിച്ചു. അപ്പോൾ ഇന്നത്തെ ദിവസം കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഈസ്റ്റർ വരുന്നു. ഈസ്റ്റർ നമുക്ക് എന്തായാലും അടിച്ച് പൊളിക്കണം, അതാണ് നമ്മുടെ അടുത്ത പ്ലാന്. ഈസ്റ്റർ നമുക്ക് എന്തെങ്കിലുമൊക്കെ നല്ല അടിപൊളി ഒരു വെറൈറ്റി സാധനമൊക്കെ വീട്ടിലുണ്ടാക്കണം. അതേതാണെന്ന് തീരുമാനിച്ചിട്ടില്ല. എന്തെങ്കിലും നല്ലൊരു വെറൈറ്റി സംഭവം നമുക്ക് വീട്ടിലൊക്കെ ഉണ്ടാക്കണം. എന്നിട്ട് നമുക്ക് അടിപൊളിയായിട്ട് നമ്മുടെ അടുത്തുള്ളവരൊക്കെ വിളിച്ചിട്ട് നമുക്ക് ആഘോഷിക്കണം എന്നൊക്കെ എൻ്റെ വിചാരം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അവർ കിടന്ന് ഉറങ്ങിപ്പോയി എല്ലാവരും, അതുകൊണ്ട് ഞാൻ വീഡിയോ കാണിക്കാത്ത കേട്ടോ. ഞാനിവിടെ ഇങ്ങനെ തളർന്നിരിക്കുക ഒരു സൈഡിൽ. അപ്പോൾ ഗൈസ്, നാളത്തെ വീഡിയോ കാണാം കേട്ടോ. നാളെയല്ല, നാളെ വീഡിയോ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല, മറ്റന്നാളത്തെ വീഡിയോ കാണാം. ബൈ.